ഹായ്, ഒരു കാര്യം പറഞ്ഞോട്ടെ. വിവാഹമോതിരം എന്തുകൊണ്ടാണ് ഈ വിരലിൽ ഇടുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ അതിനെക്കുറിച്ച് എന്താണ് കാരണം ഈ വിരലിലാണ് വിവാഹമോതിരം സാധാരണ അണിയുന്നത്, എന്തുകൊണ്ടാണ് ഈ വിരലിൽ നമ്മൾ പ്രിഫർ ചെയ്യുന്നതെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ ചിന്തിച്ച് നടക്കുന്ന സാഹചര്യത്തിലാണ് ഞാൻ എവിടെയോ ഏതോ ഒരു ബുക്ക് വായിക്കാനിടയായി. അപ്പോൾ ആ ബുക്കിൽ എഴുതിയിരുന്ന പ്രതിപാദിച്ചിരുന്നൊരു പോയിന്റ് ഉണ്ട്. ഈ ചൈനക്കാരുടെ കണ്ടുപിടുത്തം, മീൻസ് സോറി ചൈനക്കാരുടെ വിശദീകരണം, വിവാഹമോതിരം എന്തുകൊണ്ടാണ് ഈ വിരലിൽ അണിയുന്നതെന്നുള്ള ഒരു വിശദീകരണം ഞാനതിൽ കാണുവാനിടയായി. അതെന്നെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തു, വല്ലാതെ സ്വാധീനിച്ചു. അപ്പം അതെന്താണെന്ന് ഇപ്പോൾ ഞാനത് പറയാൻ പോവുകയാണ്. നമ്മുടെ രണ്ട് കൈകൾ ഇങ്ങനെ എടുക്കുക. എടുത്തിട്ട് ഈ സെൻട്രൽ വിരലുണ്ട്, നടുക്കത്തെ വിരൽ പതുക്കെ മടക്കി ചേർത്തു പിടിക്കുക. മനസ്സിലായില്ലേ? നടുക്കത്തെ വിരൽ പതുക്കെ മടക്കി ചേർത്ത് പിടിക്കുക. എന്നിട്ട് ഈ എല്ലാ വിരലും ചേർത്ത് പിടിക്കുക. അപ്പോൾ നടുക്കത്തെ വിരൽ മാത്രമാണ് മടങ്ങിയിരിക്കുന്നത്. ശ്രദ്ധിച്ചോളൂ, ഈ നടുക്കത്തെ വിരൽ മാത്രമാണ് മടങ്ങിയിരിക്കുന്നത്, ബാക്കി എല്ലാ വിരലും നമ്മൾ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഈ നടുക്കത്തിൽ വിരൽ അനങ്ങാതെ, മടക്കി പിടിച്ചിരിക്കുന്ന വിരൽ അനങ്ങാതെ ഈ തള്ളവിരൽ അനക്കി നോക്കുക. നമുക്കത് വിടർത്താൻ പറ്റുന്നുണ്ട്. കണ്ടില്ലേ? ഈ തള്ളവിരൽ നമുക്കത് വിടർത്താൻ പറ്റുന്നുണ്ട്. ഇതാണ് മാതാപിതാക്കൾ. മാതാപിതാക്കളെ പ്രതിനിധീകരിക്കുന്ന വിരലുകളാണ് ഇത്, തള്ളവിരലുകൾ. കാരണം ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ നമ്മൾ മാതാപിതാക്കളെ വിട്ടുപോകണം എന്നാണ് അവർ പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ ഈ വിരൽ ചൂണ്ടുവിരൽ നമുക്ക് വിടർത്താൻ പറ്റും. തള്ളവിരൽ വിടർത്തി ചൂണ്ടുവിരൽ. പക്ഷെ അപ്പോഴൊക്കെയും നമ്മൾ ഈ നടുക്കത്തെ ഈ വിരൽ അനക്കാൻ പാടില്ല. മടക്കി വെച്ചിരിക്കുന്ന ഈ വിരലുകൾ അനക്കാതെ വേണം ഈ വിരൽ വിടർത്താൻ. ഇത് നമുക്ക് വിടർത്തുവാൻ പറ്റുന്നു. ഇതാരെ പ്രതിനിധീകരിക്കുന്നു എന്നറിയാവോ? ഇത് നമ്മുടെ സഹോദരങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ നമ്മൾ സഹോദരങ്ങളെയും വിട്ട് പോകണം എന്നാണ് ഇതിൽ അർത്ഥമാക്കുന്നത്. രണ്ടാമത്തെ ഇനി മൂന്നാമത്തെ കാര്യം എന്താന്ന് വെച്ചാൽ ചെറുവിരലാണ്. ചെറുവിരൽ കണ്ടില്ലേ? ചെറുവിരൽ നമുക്കിങ്ങനെ വിടർത്തുവാൻ പറ്റും. ചെറുവിരൽ വിടർത്തണം. അപ്പൊ ഈ ചെറുവിരൽ എന്തിനാണ് പ്രതിനിധീകരിക്കുന്നതെന്ന് വെച്ചാൽ ഇത് നമ്മുടെ കുഞ്ഞുങ്ങളെയാണ്, നമ്മുടെ മക്കളെയാണ് പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ ഒരു ഒരു കാലഘട്ടം കഴിഞ്ഞാൽ നമ്മുടെ മക്കളും നമ്മളെ വിട്ടുപോകും എന്നാണ് അർത്ഥമാക്കുന്നത്. മാതാപിതാക്കൾ വിട്ടുപോകുന്നു, സഹോദരങ്ങൾ വിട്ടുപോകുന്നു, മക്കൾ വിട്ടുപോകുന്നു. ഇനിയൊന്ന്, ഈ വിരൽ വിരലണിഞ്ഞ അല്ല വിവാഹമോതിരം അണിഞ്ഞ ഈ വിരലൊന്ന് അകറ്റി നോക്കിയേ. നടുക്കത്തെ ഈ സെൻട്രൽ വിരൽ അനങ്ങാതെ ഈ വിവാഹമോതിരം അണിഞ്ഞ വിരലൊന്ന് നിങ്ങൾ അനക്കാൻ നോക്കി, വിടർത്തുവാൻ നോക്കിയേ, പറ്റുമോ നോക്കിയേ.
എനിക്ക് എനിക്ക് സാധിച്ചിട്ടില്ല. ബാക്കി എല്ലാ വിരലുകളും എനിക്ക് സാധിക്കുന്നുണ്ട് വിടർത്തുവാനായിട്ട്. പക്ഷേ ഇതെനിക്ക് വിടർത്തുവാൻ ഒട്ടും പറ്റുന്നില്ല, ഒട്ടും സാധിക്കുന്നില്ല. മനസ്സിലായില്ലേ? കണ്ടോ, എനിക്ക് പറ്റുന്നില്ല. അപ്പൊ അത് നമ്മൾ വിടർത്താൻ നോക്കുമ്പോൾ ഇത് നടുക്കത്തെ സെന്റർ വിരൽ വിടർന്നു പോകുന്നു. അപ്പൊ ഇതാണ് ചൈനക്കാർ പറയുന്നത്, ഒരിക്കലും നമ്മൾ പിരിയേണ്ടവരല്ല, ഭാര്യ ഭർത്താക്കന്മാര് പിരിയേണ്ടവരല്ല എന്ന് അർത്ഥമാക്കുകയാണ് അവര്. അതിനാ അതുകൊണ്ടാണ് അവര് ഈ വിരലില് വിവാഹമോതിരം അണിയുന്നത് എന്നാണ് അവർ കൊടുക്കുന്ന മറുപടി. ആരെങ്കിലും ചോദിച്ചാൽ അവർ കൊടുക്കുന്ന വിശദീകരണം. എനിക്കിത് വളരെ സന്തോഷം ഇത് തോന്നി, ഒരു ക്യൂരിയോസിറ്റി തോന്നി. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ ഒരു ക്യൂരിയോസിറ്റി? ഇപ്പോൾ തന്നെ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കാനൊരു ശ്രമം തോന്നുന്നു ഇല്ലേ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയാവോ? വിവാഹം ഇപ്പോൾ ഒരുപാട് വിവാഹമോചനങ്ങൾ നടക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ കുടുംബജീവിതത്തിൽ നടക്കുകയാണ്. പക്ഷെ ഇതിനൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മരണം വരെയും നമ്മോടൊപ്പം ഉള്ളത് മക്കളോ സഹോദരങ്ങളോ അപ്പനോ അമ്മയല്ല, എൻ്റെ ഭർത്താവാണ് എൻ്റെ കൂടെ എനിക്കുള്ളത്, എൻ്റെ ഭാര്യയാണ് എൻ്റെ ഒപ്പം എനിക്കുള്ളത്. മരണം വരെയും എൻ്റെ കൂട്ടായിട്ട്, എൻ്റെ കാവൽക്കാരനായിട്ട്, എൻ്റെ കാവൽക്കാരിയായിട്ട് അവളാണ് അല്ലെങ്കിൽ അവനാണ് കൂടെയുള്ളത്. ആ ബോധ്യമാണ് നമ്മളിൽ ആദ്യം ക്രിയേറ്റ് ചെയ്യേണ്ടത്. പക്ഷെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാം കുടുംബജീവിതത്തിൽ, അത് സ്വാഭാവികം. കാരണം ഞാൻ ജനിച്ച് വളർന്ന സാഹചര്യത്തിലല്ല എൻ്റെ ഭർത്താവ് ജനിച്ച് വളർന്ന സാഹചര്യം. അതല്ല എങ്കിൽ എൻ്റെ ഭർത്താവ് ജനിച്ച് വളർന്ന സാഹചര്യത്തിലല്ല ഞാൻ ജനിച്ച് വളർന്നത്. അപ്പോൾ രണ്ട് സാഹചര്യം, വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ നിന്നും നമ്മൾ ഒന്നിച്ച് ജീവിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. പക്ഷേ അവിടെ എന്താ വേണ്ടതെന്നറിയാവോ? നമുക്ക് നമുക്ക് ക്ഷമ, ക്ഷമിക്കാനുള്ള കഴിവും വിട്ടുകൊടുക്കാനുള്ള കഴിവും. പലപ്പോഴും നമ്മൾ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ വിട്ടുകൊടുക്കുമ്പോൾ നമ്മൾ എന്താ ചിന്തിക്കുക? അയ്യോ ഞാൻ കുറഞ്ഞു പോവുകയാണോ, ആള് വലുതാവുകയാണോ എന്നൊരു തോന്നലാണ്. അതൊക്കെ വൃത്തികെട്ട കോംപ്ലക്സ് ആണ് നമ്മുടെ. നമ്മൾ വിട്ടുകൊടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊന്ന് ക്ഷമിക്കുമ്പോൾ നമ്മൾ തോക്കുകയല്ല ചെയ്യുന്നേ, നമ്മൾ ജയിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മളല്ലേ ജീവിക്കേണ്ടത്. ആരെങ്കിലും വന്ന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നുണ്ടോ? ഇല്ല. ഭാര്യ ഭർത്താവാണ്, ഭാര്യയും ഭർത്താവുമാണ് ജീവിക്കുന്നത്. അപ്പൊ ആ രണ്ടു പേർക്കിടയിൽ ആരെങ്കിലും ഒന്ന് വിട്ടുകൊടുത്താല്, ആരെങ്കിലും ഒന്ന് തോറ്റു കൊടുത്താല് ജീവിതം സ്വർഗമാകും. അത് മനസ്സിലാക്കാതെയാണ് നമ്മുടെ ചീപ്പ് കോംപ്ലക്സ് എടുത്ത് മുറുകെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. അങ്ങനെ വരുമ്പോഴാണ് ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക, കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, മക്കള് ഒരുപാട് ബാധിക്കുന്നു, ഇതെല്ലാം മക്കള് വഴിതെറ്റി പോകുന്നു ഈ കാരണങ്ങൾ കൊണ്ട്. പക്ഷെ നമ്മളത് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ, വിട്ടു കൊടുത്ത് ജീവിതത്തിൽ ഒരു ക്ഷമയോടുകൂടി ജീവിതത്തെ തിരിച്ചറിഞ്ഞ് ഭർത്താവിൻ്റെ കുറവുകളെ അല്ലെങ്കിൽ ഭാര്യയുടെ കുറവുകളെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ലൊരു കുടുംബജീവിതം.